പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സത്യം മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാനും നാം മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കാനും ദൈവം നമുക്ക് ത്രാണി നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് ഇല്ലുമിനാറ്റികൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. അപ്പം ദൈവവിശ്വാസികൾക്ക് മതഗ്രന്ഥമുള്ളതുപോലെ തന്നെ ഈ ചെകുത്താൻ ആരാധിക്കുന്നവർക്കും മതഗ്രന്ഥമുണ്ട്. അത് ദൈവം കൊടുത്തൊരു ഓഫറുകളാണ്. മനസ്സിലായി? ദൈവം ഈ ഭൂമിയിലെ ജീവിത ചിലൊരു പരീക്ഷണമാണല്ലോ. അപ്പം ചെകുത്താനുമുള്ള സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടും മനുഷ്യർക്കുള്ള സ്വാതന്ത്ര്യം, മനുഷ്യർക്ക് വേണ്ടി പ്രവാചകന്മാരെ അയച്ചു, വേദഗ്രന്ഥങ്ങൾ അയച്ചു. അതുപോലത്തെ ചെകുത്താനും അവരുടെ നേതാവ് ദജ്ജാൽ എന്നുള്ള വ്യക്തിയുണ്ട്. ഇസ്ലാമിൽ ഈ പിന്നെ ഇബ്ലീസ് എന്ന് പറയും. മറ്റു മതങ്ങളിലൊക്കെ പിശാച് എന്നൊക്കെ പറയുന്നുണ്ട്. പല അസുരന്മാരൊക്കെ ഉണ്ട് അവരെ മതങ്ങളിൽ. അപ്പോൾ ഒക്കെ സംഭവം ഒന്ന് തന്നെയാണ്. നന്മയുടെ ശക്തികളും തിന്മയുടെ ശക്തികളുമുണ്ട്. നന്മയുടെ ശക്തികൾക്ക് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളുണ്ടല്ലേ. ഇപ്പം രാമായണം മഹാഭാരതമുണ്ട്, ശ്രീകൃഷ്ണനല്ലേ, ശ്രീകൃഷ്ണൻ ചെയ്തൊക്കെ നന്മയാണല്ലേ. ശ്രീകൃഷ്ണൻ ചെയ്ത എല്ലാ കാര്യം നന്മയാണ്. പിന്നെ അദ്ദേഹം മഹാഭാരതത്തിൽ യുദ്ധ സന്ദർഭത്തിൽ ചില കളവുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നന്മയാണ്, നന്മയെ പരിപോഷിക്കാൻ വേണ്ടിയിട്ടാണ്, ആത്യന്തികമായി നന്മയാണ്. ചെറിയ കളവുകളൊക്കെ, കളവല്ല, സത്യത്തെ മറച്ചു വെച്ച ചില കാര്യങ്ങളെ. അശ്വത്ഥാമാവ് മരിച്ചു, അശ്വത്ഥാമാവ് എന്ന ആന എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിലും അദ്ദേഹം സൂക്ഷ്മത പാലിച്ചിട്ടുണ്ട്, ആ കളവ് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. ഖുറാനിലും അങ്ങനെ കാണാം. ഇബ്രാഹിം നബി പിന്നെ ഈ അമ്പലത്തിൽ കയറി വിഗ്രഹങ്ങളൊക്കെ, സോറി, ഈ മറ്റുള്ളവരൊക്കെ ഉത്സവത്തിന് പോകുമ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അസുഖമൊന്നുമില്ല, പക്ഷെ അത് കളവുമല്ല. കാരണം മനസ്സിന് സുഖമില്ല. കാരണം ഇവരിങ്ങനെ വിഗ്രഹത്തിന് മുമ്പിൽ ആരാധിച്ച് പാടുന്നത് ഇദ്ദേഹത്തിന് വളരെ പ്രയാസമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ഒരു സുഖമില്ല എന്ന് പറഞ്ഞു. ആ ചെറിയ ചെറിയ കളവുകളൊക്കെ. അപ്പോൾ പിന്നെ യൂസുഫ് നബി പിന്നെ ഈ അദ്ദേഹത്തെ അനിയനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കളവ് നടത്തുന്നുണ്ട്. വെച്ചാൽ പാത്രം അവരുടെ ഭാണ്ഡത്തിൽ ഇട്ട് കൊടുക്കുന്ന സംഭവം. അപ്പോൾ ഒരു സത്യത്തിന് വേണ്ടി, നന്മ സ്ഥാപിക്കാൻ വേണ്ടി അല്ലറ ചില്ലറ കളവെന്നും പറയാൻ പറ്റില്ല, സത്യത്തെ മറച്ചു വെക്കുന്നത് ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഈ പ്രവാചകന്മാരൊക്കെ നന്മ സ്ഥാപിക്കാൻ യുഗപുരുഷന്മാരുണ്ടായിട്ടുണ്ട്. ശ്രീകൃഷ്ണന്, അതുപോലെ തന്നെ അവർ വേറെ ഗ്രന്ഥങ്ങളുണ്ട്, ഭഗവത്ഗീത ഉണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കുണ്ട് ഗ്രന്ഥം, ക്രൈസ്തവർക്കുണ്ട്, ജൂതന്മാർക്കൊക്കെ ഉണ്ട്. അതുപോലത്തെ ചെകുത്താനുമുണ്ട് ഗ്രന്ഥങ്ങൾ. അത് നമുക്കറിയുന്നില്ല എന്നുള്ളൂ. പക്ഷേ കബാല എന്നുള്ളൊരു ഗ്രന്ഥമുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഹാറൂത്ത് മാറൂത്ത് എന്നുള്ള മാലാഖമാർക്ക് അവതരിച്ചു കൊടുത്ത ഗ്രന്ഥമായിരിക്കും അതൊക്കെ.
നമ്മുടെ കൈ സാധാരണക്കാരുടെ കയ്യിലില്ലെങ്കിലും കൂടിയിട്ട് അതിപ്പം ആ ഇല്ലുമിനാറ്റികളുടെ കയ്യിലുണ്ട് അത്. കാരണം ഒരുപാട് ഗ്രന്ഥങ്ങൾ പല ഗ്രന്ഥങ്ങളിലുമൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് പിന്നെ യൂറോപ്യന്മാർ. അപ്പം നന്മയിലേക്ക് എത്തുമെന്നത് പലവിധ അറിവുകളും ഒക്കെ ഉള്ള ഗ്രന്ഥങ്ങൾ അവർ ആ അറിവുകളൊക്കെ അവർ സ്വായത്തമാക്കി അവർ അവരുടെ അണ്ടറിലേക്ക് അതൊക്കെ മാറ്റി ബാക്കിയുള്ള എല്ലാ ജനങ്ങൾക്ക് കിട്ടുന്ന ഗ്രന്ഥങ്ങളൊക്കെ അവർ കിട്ടാതിരിക്കാൻ തക്കവണ്ണമൊക്കെ കത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ചെകുത്താനുമുണ്ട് ഒരു ഗ്രന്ഥം. അപ്പോൾ ആ ചെകുത്താനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും പറയുന്ന രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ മുസ്ലിങ്ങളിപ്പോൾ എന്ത് ചെയ്യും? ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അംഗശുദ്ധി വരുത്തി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ചെകുത്താനെ തൃപ്തിപ്പെടുത്തണ എന്ത് ചെയ്യണം? നേരെ എതിര് ചെയ്യണം അല്ലേ? ദൈവത്തെ എന്ത് ചെയ്യുന്നു അതിന് നേരെ എതിര് ചെയ്യണം. അപ്പം ദൈവത്തിൻ്റെ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാൽ പുണ്യം കിട്ടും അല്ലേ? ദൈവം വിശ്വാസികൾക്ക് പുണ്യം കിട്ടും. അപ്പോൾ ചെകുത്താൻ ഇഷ്ടപ്പെടുന്ന എന്താണ്? ആ ഗ്രന്ഥത്തെ ചവിട്ടണം, ചവിട്ടി മെതിക്കണം, മാ മലിയ അവഹേളിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ബൈബിളിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇവർ ഈ കറുത്ത കുർബാന നടത്തുക എന്ന് പറയുന്നുണ്ട്. ഈ ഇല്ലുമിനാറ്റി അല്ലെ ചെകുത്താനെ ആരാധിക്കുന്നവർ ബൈബിൾ എന്തൊക്കെ തിന്മ ചെയ്തൊക്കെ ചെയ്യും, എന്നാലേ ചെകുത്താനെ പ്രീതിപ്പെടുത്താൻ കഴിയുള്ളൂ. അതെന്താ കാരണമെന്ന് വെച്ചാൽ ഈ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഈ ചെകുത്താൻ ഇഷ്ടപ്പെട്ടില്ല. ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ജിന്നുവർഗത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. നമ്മൾ കാട് കയറി പോകുന്നത് ക്ഷമിക്കണം കേട്ടോ, കാരണം നമുക്ക് ആ കാര്യം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവുള്ളൂ. അപ്പോൾ ചെകുത്താൻ ഈ മനുഷ്യനെ സൃഷ്ടിക്കും മുമ്പ് ജിന്ന് എന്നൊരു ഒരു ജീവിവർഗം ഉണ്ടായിരുന്നു ഭൂമിയിൽ. അസുരന്മാരെന്ന് ഹൈന്ദവരിൽ പറയും. അങ്ങനെ ആ കൂട്ടർ മനുഷ്യന്മാരെ പോലെ തന്നെ തിന്മകൾ ചെയ്യാൻ തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോൾ തിന്മ ചെയ് തുടങ്ങി. അപ്പം ദൈവം ദൈവം മൊത്തം നശിപ്പിച്ചു. എട്ടായിരം വർഷത്തോളം ഒരു ഭൂമിയിൽ താമസിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. മൊത്തം നശിപ്പിച്ചു. നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അന്ന് പ്രസവിച്ച് വീണൊരു കുട്ടി, ജിന്നിൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയെ മാലാഖമാർ കൊന്നില്ല. കൊല്ലാതെ ദൈവസന്നിധിയിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇവന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇവനെന്തിനാ കൊല്ലുന്നത് എന്ന് ചോദിച്ചു. ദൈവം മനമില്ല മനസ്സോടുകൂടി അത് സമ്മതം മൂളുകയും അങ്ങനെ മാലാഖമാരുടെ കൂട്ടത്തിൽ അവന് വളർന്നു വരികയും ചെയ്തു. വളർന്നു വരുന്ന ഒരുപാട് അറിവുകളൊക്കെ നേടി. ഇവൻ അവൻ്റെ സത്ത വേറെയാണല്ലോ അല്ലേ? ഏ പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മളെന്താണ് ഈ കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരമേ കയ്പ് ശമിപ്പതുണ്ട്. അതുപോലെ ഇവന് ജിന്നിൻ്റെ വർഗ്ഗമാണ്, വെച്ചാൽ ദൈവം നശിപ്പിച്ച കൂട്ടരെ പെട്ടാണ്. അതായത് ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ മാലാഖമാർ എന്ത് ചെയ്തു, കൊല്ലാതെ കൊണ്ടുവന്നാണ്. ഇവൻ ശരിക്കും കൊല്ലേണ്ട വ്യക്തിയാണ്, പക്ഷേ ഇവരെന്തുകൊണ്ടോ കൊല്ലാതെ കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ യുക്തി ഉണ്ടാവും ചിലപ്പോൾ അതിൽ. അങ്ങനെ അറിവൊക്കെ നേടിക്കഴിഞ്ഞപ്പോൾ ഇവന് അഹങ്കാരം കൂടി. നമ്മുടെ നിരീശ്വരവാദികളെപ്പോലെ അവർക്ക് കുറച്ച് എന്തെങ്കിലും കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ താൻ തന്നെ വലിയവന്, ദൈവം വേണ്ട, അവർ വേണ്ട, ഇവർ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർ ഭയങ്കര അഹങ്കരിക്കല്ലോ. ഏ അതുപോലെ തന്നെ ഇവന് ഈ ജിന്ന് അസാ അവൻ്റെ പേര് അസാസിൽ എന്നായിരുന്നു. ഇവന് ഒരുപാട് അറിവുകൾ നേടി. അറിവുകൾ അറിവുകൾ നേടാൻ താല്പര്യമുള്ളൊരു കൂട്ടരാണ് ഇവർ, ഈ ജിന്ന്. യൂറോപ്യന്മാർക്ക് ഈ ജിന്നുകളുമായി സഹവാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അറിവുകൾ അറിവുകൾ നേടാൻ താല്പര്യം. അറിവ് നേടുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ അഹങ്കാരം കൂടാൻ പാടില്ല. അവന് അഹങ്കാരം കൂടി. അപ്പോൾ ദൈവ മാത്രമല്ല, ദൈവത്തിൻ്റെ പല രഹസ്യങ്ങളും അവൻ മനസ്സിലാക്കിയെടുത്തു, രഹസ്യങ്ങൾ ചോർത്തിയെടുത്തു. എങ്ങനെ ദൈവം എങ്ങനെയാണ് ഇത് ഭരിക്കുന്നത്, അവന് മാലാഖമാർ എല്ലാ കാര്യങ്ങളും ചുഴിഞ്ഞറിഞ്ഞു, പലതും മനസ്സിലാക്കി അവന് ദൈവത്തെ അഹങ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്തു? ഭൂമി, അന്ന് ഈ ഭൂമിയിലായിരുന്നല്ലോ അവൻ്റെ വംശം ഇവിടെ ഉണ്ടായിരുന്നത്, ജിന്നുകളുടെ വംശം. അപ്പം ഭൂമി മൊത്തം നശിപ്പിച്ച് ഒരു ഊഷരഭൂമിയായിട്ട് മാറി. ഒരു ഒരു പച്ചപ്പ് പോലുമില്ലാതെ മരുഭൂമി പോലെ കിടക്കുക, കത്തിക്കരിഞ്ഞ് കിടക്കുക. ഏ നമ്മുടെ ചൂരൽമലയിലെ ഇതുപോലെ അതിനേക്കാളപ്പുറത്തേക്ക് ഒരു കത്തിക്കരിഞ്ഞ് ഒന്നുമില്ല, പച്ചപ്പ് പോലും ജീവജാലങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്തു? രണ്ടാമതും ജീവ തളിരിടാൻ തുടങ്ങി. ഭൂമി തളിരിട്ടു, എല്ലാവിധ സസ്യങ്ങളും പൂക്കളും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഒരുപാട് പലവിധ ജീവജാലങ്ങളെ സൃഷ്ടിച്ചു ഒക്കെ ചെയ്തു. അപ്പം ഇവന് മാലാഖമാരുടെ നേതാവാണ്. മാലാഖമാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ജോലി ഇവന് കിട്ടിക്കഴിഞ്ഞു. ഏറ്റവും അറിവുള്ളവന് അറിവ് നേടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു മാലാഖ ചോദിച്ചു, ഇത് ഭൂമി ദൈവം രണ്ടാമത് സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, ഇത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? അവൻ പറഞ്ഞു, അത് എനിക്ക് വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇവിടെ ഏറ്റവും വലുത് ഞാനാണല്ലോ, ദൈവം കഴിഞ്ഞ പിന്നെ ഞാനാണല്ലോ. അപ്പം എനിക്ക് വേണ്ടി, എനിക്ക് സമ്മാനമായി തന്നതായിരിക്കുമെന്ന് അവൻ അഹങ്കരിച്ച് നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പോൾ ദൈവം ഈ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് കാരണം കൂടിയുണ്ട്. എന്താണ് കാരണം? ഇവന് അറിവുകൾ മൂടി വെക്കാൻ തുടങ്ങി. ദൈവത്തിൽ നിന്ന് പല അറിവുകളും സ്വീകരിച്ച് മാലാഖമാർ പഠിപ്പിച്ചു കൊടുക്കണം, അതാണ് അവൻ്റെ ഡ്യൂട്ടി. പക്ഷെ ഇവൻ എന്ത് ചെയ്തു? അറിവുകൾ, ദൈവത്തിൻ്റെ അറിവുകളൊക്കെ സ്വീകരിക്കുകയും അത് മാലാഖമാർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുകയും ചെയ്യും. കള്ളത്തിൽ കള്ളം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. മനസ്സിലായി? അറിവിന് നേരെ വിപരീതമായിട്ട് കള്ളം പറഞ്ഞു കൊടുക്കും. ദൈവമൊക്കെ അറിയാമല്ലോ. നമ്മൾ ഇല്ലുമിനാറ്റികൾ ചെയ്തപ്പോൾ നാസക്കാർ ചെയ്യുന്ന മാതിരി ഭൂമി പരന്നാന്ന് അവർക്കറിയാം. പരന്ന ഭൂമിയുടെ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് അവിടെ വിമാനമൊക്കെ പറത്തുന്നത്. പക്ഷേ ജനങ്ങളോട് പറയുന്ന ഭൂമി ഉരുണ്ടതാണ്. അപ്പം അതുപോലെ ഈ ചതി ഈ ശപിക്കപ്പെട്ട ഈ അസാസിൽ അന്ന് ചെയ്തു. അപ്പം ദൈവം എന്ത് ചെയ്തു? ഇവനെ ഒഴിവാക്കി. പക്ഷേ അത് മനസ്സിൽ വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മനുഷ്യനെ സൃഷ്ടിക്കണം തോന്നി വിചാരിക്കുകയും ഭൂമിയിൽ എല്ലാവിധ ജീവജാലങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും മണ്ണെടുത്ത് ഈ ഗബ്രിയേൽ മാലാഖയോട് പറഞ്ഞു, എല്ലാ ഭാഗത്തുനിന്നും മണ്ണ് എടുത്തു കൊണ്ടുവന്നു. അങ്ങനെ പല സ്ഥലത്തുനിന്നും മണ്ണെടുക്കുമ്പോൾ ആ മണ്ണ് വിസമ്മതിച്ചു, ഞങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരല്ല, ദൈവത്തിന്റെ എന്താണ് അവ മണ്ണ് ചോദിച്ചു, എന്തിനാണ് വന്നത് ജിബ്രീലിനോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവത്തിന്റെ പ്രതിനിധിയെ സൃഷ്ടിക്കാൻ. ദൈവത്തിന്റെ പ്രതിനിധി അതിന് മാത്രം ഞങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞു. മണ്ണുകൾ കൊടുത്തില്ല. അവസാനം കേബ, മക്കയിലെ കേബ നിൽക്കുന്ന സ്ഥലത്തുള്ള മണ്ണാണ് കൊടുത്തത്. അപ്പം മണ്ണ് പറഞ്ഞു, ദൈവത്തിന്റെ ഇച്ഛ നടക്കട്ടെ, എനിക്ക് എനിക്ക് യാതൊരു താല്പര്യമില്ല, ഇത് ദൈവത്തിന്റെ ദൈവത്തിന്റെ ഭൂമിയാണ്, ദൈവത്തിന്റെ ഇഷ്ടം നടക്കട്ടെ. ആദ്യമായിട്ട് മണ്ണ് കൊടുത്തത് കേബയാണ്, അതുകൊണ്ടാണ് ആ കേബയ്ക്ക് പവിത്രത എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ബാക്കി ഈ ഒരു മണ്ണുമായിട്ട് ജിബ്രീൽ മാലാഖ ദൈവത്തിന്റെ അടുത്ത് വന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, നിർബന്ധമായിട്ട് എടുത്തു കൊണ്ടുവരാം. ആദ്യം ചോദിച്ചിട്ടാണ് എടുക്കാൻ പറഞ്ഞത്, പറഞ്ഞു നിർബന്ധമായിട്ടും എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധമായിട്ടും മറ്റു സ്ഥലത്തുനിന്നും എടുത്തു കൊണ്ടുവന്നു. അത് ഇന്ത്യയിലത്തെ മണ്ണും ഇന്ത്യയിലുള്ള മണ്ണും ഒന്നും കൂടി ഈ പിന്നെ മക്കയിലുള്ള മണ്ണ് കൊടുത്ത മാതിരി തന്നെ ഒന്നും കൂടി ഇഷ്ടത്തോടു കൂടി കൊടുത്തിരുന്നു. അല്ലെങ്കിൽ ആദ്യമായിട്ട് പിന്നെ.